Al madrasathu Rabbaniyya. كونوا ربانيين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫവായിദുർ റബ്ബാനിയീന മിൻ കലാമി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ കലാമിൽ നിന്നും പരിശുദ്ധ ഖുർആനിൽ നിന്നും റബ്ബാനിയികളായ ഉലമാക്കൾ നമുക്ക് നൽകുന്ന ചില പാഠങ്ങൾ. സൂറത്തുൽ ബഖറയിലെ രണ്ടാമത്തെ ആയത്താണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നാം വായിക്കുന്നത്. ذَلِكَ الْكِتَابُ لَا رَيْبَ فീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ذَلِكَ കിതാബ്, മുഫസ്സിരീങ്ങൾ അതിനെ വ്യാഖ്യാനിച്ചിരിക്കുന്നത് ഈ കിതാബാകുന്നത് ലാ റൈബ ഫീഹി, അതിൽ യാതൊരുവിധ സംശയത്തിനും ഇടയില്ല, ഒരു സംശയത്തിനും ഇടയില്ലാത്തതാകുന്നു ഇത്. മാത്രമല്ല ഹുദൻ, സന്മാർഗവുമാകുന്നു ഈ കിതാബ്. ആർക്കാണ് അത് സന്മാർഗമാകുന്നത്? ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങളായ സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്ക്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും അള്ളാഹു നിരോധിച്ചിരിക്കുന്ന കാര്യങ്ങൾ വെടിയുകയും ചെയ്ത് ജീവിക്കുന്ന മുത്തഖീങ്ങളായ ആളുകൾക്ക് ഈ കിതാബ് ഹുദയാണ്, സന്മാർഗമാണ്. ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് ഇമാം മുഹമ്മദുൽ അമീൻ അഷ്ശിൻഖീത്തി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ തഫ്സീർ അദ്വാ ഉൽ ബയാനിൽ പറയുന്നത് കാണാം. ഫഅലം, നീ അറിയണം, അന്നൽ ഹുദൽ ഖാസ ബിൽ മുത്തഖീൻ ഹുവൽ ഹുദൽ ഖാസ്. ഇവിടെ മുത്തഖീങ്ങൾക്ക് പ്രത്യേകം ഹുദയുണ്ട് എന്ന് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ആ ഹുദയാകുന്നത് ഹുവൽ ഹുദൽ ഖാസ്, അത് ഖാസായ സ്പെഷ്യലായ സന്മാർഗത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. മുത്തഖീങ്ങൾക്ക് ഈ ഗ്രന്ഥം ഹുദയാണ്, സന്മാർഗമാണ് എന്ന് പറഞ്ഞാൽ ആ ഹുദ അൽ ഹുദൽ ഖാസ്, സ്പെഷ്യൽ ഹിദായത്തിനെ സംബന്ധിച്ചാണ് പറയുന്നത്. എന്താണ് ഈ ഹുദൽ ഖാസ്, സ്പെഷ്യലായ ഹിദായത്ത്? വഹുവ അത്തഫദ്ദുലു ബിത്തൗഫീഖി അലൈഹിം, ഹിദായത്തിന് അവർക്ക് തൗഫീഖ് ലഭിക്കൽ കൊണ്ട് അവർ ശ്രേഷ്ഠരായിത്തീരുക എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് സത്യം വേർതിരിച്ച് മനസ്സിലാവുകയും അത് ഉൾക്കൊള്ളാനും അതിൽ അടിയുറച്ചു നിൽക്കാനുമുള്ളതായ തൗഫീഖ് ലഭിക്കുന്നതിലൂടെ മുത്തഖീങ്ങൾ ശ്രേഷ്ഠരായിത്തീരും. അതാണ് ഈ പ്രത്യേകമായ ഹുദ കൊണ്ട് അർത്ഥമാക്കുന്നത്.
എന്നാൽ പരിശുദ്ധ ഖുർആൻ ഹുദൽ ലിന്നാസ്, അത് ജനങ്ങൾക്ക് മുഴുവനും ഹുദയാണ് എന്ന് വേറെ ആയത്തുകളിൽ പരാമർശിക്കുന്നുണ്ട്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് സന്മാർഗമായതായ നിലയിൽ സന്മാർഗമായിട്ടാണ് ഖുർആനിനെ അവതരിപ്പിച്ചത് എന്ന് പരിശുദ്ധ ഖുർആനിൽ വേറെ സ്ഥലങ്ങളിൽ കാണാം. അപ്പോൾ വൽ ഹുദൽ ആമ്മു ലിന്നാസി, ജനങ്ങൾക്ക് മുഴുവനും ആമ്മായിട്ട് പൊതുവായിട്ടുള്ള ഹിദായത്താണ് ഈ ഖുർആൻ എന്ന് പറയുന്നത്. ഹുവൽ ഹുദൽ ആം, അത് ആമ്മായ ഹിദായത്താണ്, ജനറലായ പൊതുവായ ഹിദായത്താണ്. ഈ ആമ്മായ ഹിദായത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? വഹുവ ഇബാനത്തു ത്വരീഖി വ ഈദാഹുൽ മഹജ്ജ. ത്വരീഖ് ശരിയായ വഴി ഏതാണെന്ന് വെളിപ്പെടുത്തി കൊടുക്കലാണ്, അത് വ്യക്തമാക്കി കൊടുക്കലാണ്. വ ഈദാഹുൽ മഹജ്ജ, തെളിവുകൾ സ്ഥാപിച്ചു കൊടുക്കലാണ്, തെളിവുകളെ വ്യക്തമാക്കി സ്ഥാപിച്ചു കൊടുക്കലാണ്. ഇന്നതാണ് ശരിയായത്, ഹക്ക് ഇന്നതാണ്, അതിനുള്ള തെളിവുകൾ ഇന്നതാണ്, ഇന്നത് ബാത്തിലാണ് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നതിനാണ് അൽ ഹുദൽ ആം എന്ന് പറയുന്നത്. ഇത് സകല ജനങ്ങൾക്കും നൽകപ്പെടുന്നതായ ഹിദായത്താണ്. എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രീതിയിൽ ആമ്മായ ഹിദായത്ത് പരിശുദ്ധ ഖുർആൻ കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ എല്ലാവർക്കും ആദ്യം പറഞ്ഞിരിക്കുന്ന ഖാസ്സായ ഹിദായത്ത് ലഭിക്കണമെന്നില്ല. എന്നിട്ട് ഇമാം അവറുകൾ പറയുകയാണ്, വബിഹാദ, ഇതുകൊണ്ട്, ഈ പറഞ്ഞ വിശദീകരണം കൊണ്ട്, അതായത് ഹുദ അൽ ഖാസുണ്ട്, അൽ ഹുദൽ ആമുണ്ട്, പ്രത്യേകമായ ഹുദയുണ്ട്, പ്രത്യേക ആമായ ജനറലായ ഹുദയുണ്ട് എന്ന് വിശദീകരിച്ചതിന് ശേഷം പറയുകയാണ്, ഇതിലൂടെ വബിഹാദ യർതഫിഉൽ ഇഷ്കാലു, ഒരു സംശയം ഉയർന്നു പോകുന്നതാണ്, നീങ്ങിപ്പോകുന്നതാണ്. ഐദൻ, ഒരു സംശയവും ഇത് മുഖേന ഇല്ലാതെയായി തീരും. ഏതാണ് ആ സംശയം? ബൈന ഖൗലിഹി തആല ഇന്നക ലാ തഹ്ദി മൻ അഹബബ്ത. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, നബിയെ, താങ്കൾ ഇഷ്ടപ്പെടുന്നവരെ ഹിദായത്തിലാക്കാൻ താങ്കൾക്ക് സാധിക്കുകയില്ല എന്നൊരിടത്ത് പറയുന്നു. മാ ഖൗലിഹി, വേറൊരു ഖൗലിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നു, വ ഇന്നക ലതദ്ഉഹും ഇലാ സിറാത്തിൻ മുസ്തഖീം, നബിയെ താങ്കൾ തീർച്ചയായും അവരെ മുസ്തഖീമായ വഴിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താങ്കൾക്ക് ഇഷ്ടപ്പെട്ടവരെ ഹിദായത്തിലാക്കാൻ താങ്കൾക്ക് കഴിയുകയില്ല എന്നും പറയുന്നു. എന്നാൽ മുസ്തഖീമായ വഴിയിലേക്ക് താങ്കൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. വേറൊരായത്തിൽ ഇന്നക തഹ്ദി ഇലാ സിറാത്ത് മുസ്തഖീം, മുസ്തഖീമായ വഴിയിലേക്ക് താങ്കൾ വഴി കാണിച്ചു കൊടുക്കുന്നു, ഹിദായത്ത് കൊടുക്കുന്നു എന്നും പറഞ്ഞത് കാണാം. ഇവിടെ ലിഅന്നൽ ഹുദൽ മൻഫി അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുവൽ ഹുദൽ ഖാസ്. ഇവിടെ നബിയെ താങ്കൾക്ക് താങ്കൾ ഇഷ്ടപ്പെട്ടവരെ ഹിദായത്തിലാക്കാൻ സാധിക്കുകയില്ല എന്ന് നിഷേധിച്ചിരിക്കുന്നതായ നബിക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞിരിക്കുന്നതായ ഹിദായത്ത് കൊടുക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞത് അത് ഹുദൽ ഖാസിനെ കുറിച്ചാണ്, പ്രത്യേകമായ സ്പെഷ്യലായ ഹിദായത്തിനെ കുറിച്ചാണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരങ്ങളിലല്ല. ആർക്ക് ഹിദായത്ത് കൊടുക്കണം, ആരെ ളലാലത്തിലാക്കണം, ആരാണ് ഹിദായത്തിൽ അടിയുറച്ചു നിൽക്കേണ്ടത്, ഇത് തീരുമാനിക്കാൻ അതിൻ്റെ അവകാശം അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമാണ്. ലിഅന്ന തൗഫീഖ ബിയദില്ലാഹി വഹദ, തൗഫീഖ് ഹിദായത്തിനുള്ളതായ സൗഭാഗ്യം, അതിനുള്ളതായ അനുഗ്രഹം അത് അള്ളാഹുവിൻ്റെ കരങ്ങളിൽ മാത്രമാണ്. എന്താണത് പറയാൻ കാരണം? സൂറത്തുൽ മാഇദയിൽ അള്ളാഹു പറയുന്നുണ്ട്, വമൻ യുരിദില്ലാഹു ഫിത്നതഹു, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാളെ നാശത്തിലാക്കാൻ ഉദ്ദേശിച്ചാൽ ഫലൻ തംലിക ലഹു മിനല്ലാഹി ഷൈഅ, നബിയെ അള്ളാഹുവിൻ്റെ ആ ശിക്ഷയിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്താൻ ഒന്നും താങ്കൾ ഉടമപ്പെടുത്തുന്നില്ല, താങ്കൾക്ക് അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ പറയുകയാണ്. അപ്പോൾ ഒരാൾക്ക് ഹിദായത്ത് തൗഫീഖ് കൊടുക്കാൻ, ഹിദായത്തിലേക്ക് വന്നു ചേരാനും അതിൽ നിലനിൽക്കാനുമുള്ളതായ തൗഫീഖ് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ ഹിദായത്തിലേക്ക് ക്ഷണിക്കുന്നു, അവർക്ക് ഹിദായത്ത് കൊടുക്കുന്നു എന്നുള്ള ആയത്തിൻ്റെ വിശദീകരണം എന്താണ്? നബി സത്യവും അസത്യവും വേർതിരിച്ച് ഇന്നതാണ് സത്യം, സത്യം ഇന്നതാണ് എന്നുള്ളതിനുള്ള തെളിവുകൾ ഇന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥാപിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ആയത്തിൽ നിന്ന് ഹിദായത്ത് രണ്ട് ഇനമുണ്ട്. ഒന്ന് ഹിദായത്തുൻ ഖാസ, മറ്റൊന്നാൽ ആമ്മ. ഈ രണ്ട് രീതിയിലുണ്ട് എന്ന് ഇമാം മുഹമ്മദുൽ അമീൻ അഷ്ശൻഖീത്തി റഹിമഹുല്ലാഹ് വിശദീകരിക്കുകയാണ്.